കോളേജിലെ പഴയ ഒരു വിദ്യാർത്ഥിയാണ്. ഏ ആ ഹായ്. ഇതേ ജനങ്ങൾക്കുള്ള സന്ദേശമാണ്. ഇനി ഇതിനെപ്പറ്റി കൂടിയ ഒരു നേതാക്കന്മാരുണ്ടോ? K P C C president, പ്രതിപക്ഷ നേതാവ് Shri V D Satheesan, Shri Ramesh Chennithala, ഇതിനപ്പുറത്ത് വേറെ നേതാക്കന്മാരുണ്ടോ? U D F convener Adoor Adoor Prakash. ഈ അഞ്ച് പേരിനപ്പുറത്ത് അല്ല, അത് നിങ്ങളെ ഒന്നിച്ചിങ്ങനെ കണ്ടിട്ടുണ്ടോ? അതുകൊണ്ട് മൂന്നാം ഊഴം എന്താണ് പിണറായിയുടെ എത്രാമത്തെ മൂന്ന് അതിന് വാക്കെന്താ ഉപയോഗിക്കുന്നത്? ആ തുടർ ഭരണം, തുടർ ഭരണം നടത്തേണ്ട. ഇപ്പോൾ നമ്മുടെ പത്മകുമാർ, ഇത് ഈ പത്മകുമാറിനെ പിടിച്ചു, വാസുവിനെ പിടിച്ചു, അടുത്തത് കടകംപള്ളിയെ പിടിക്കാൻ പോകുന്നു. ഏറെ താമസിയാതെ ഇപ്പൊ തെളിവ് ഇവിടെ വന്നിരിക്കുക. കടകംപള്ളി വന്നാൽ അത് പത്തൊമ്പതില്, ഇരുപത്തിയഞ്ചിലെ മോഷണത്തിന് ആരാ മുൻകൈ എടുത്ത്? അത് വന്നപ്പോഴാണല്ലോ ഹൈക്കോടതി കണ്ടത്. ഈ അത് നമ്മുടെ പ്രിയങ്കരനായ ആരാ? ആ വാസവൻ. വാസവൻ അറിയാതെ ആ പ്രകാശ പ്രകാശനല്ലേ ഇപ്പോഴത്തെ ആ പ്രശാന്ത് പ്രശാന്ത് എന്താണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിളിച്ചു വരുത്തി, ഏ വിളിച്ചു വരുത്തി കൊടുത്തയച്ചു. വാസവൻ അറിയാതെ ഇയാളങ്ങനെ ചെയ്യുമോ? അത് അന്നേരമാണ് എന്തുകൊണ്ട് ഹൈക്കോടതിയെ അറിയിച്ചില്ല, ഹൈക്കോടതി ബെഞ്ചിനെ അറിയിച്ചില്ല എന്ന് ചോദിച്ചപ്പം ക്ഷമിക്കണം, ഒരു തെറ്റുപറ്റിപ്പോയി പ്രശാന്തൻ പറഞ്ഞു. പ്രശാന്തിന് മാത്രമാണോ തെറ്റിയത്? കടകംപള്ളിയെ പത്തൊമ്പതിലെ കാര്യത്തിന് പിടികൂടുന്നുവെങ്കിൽ, അറസ്റ്റ് ചെയ്യുന്നുവെങ്കിൽ ഈ പ്രശാന്തിനെ ഇതിനു വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിളിച്ചു വരുത്തി കൊടുത്തുവിടാൻ, ഈ കൊടുത്തുവിട്ടുക എന്ന് പറഞ്ഞാൽ നമ്മൾ ആ സ്വർണ്ണപ്പാളി എന്ന്, സ്വർണം പൊതിഞ്ഞ പാളി എന്നാണ്.
ആരാ? വിജയ മല്യ. മുപ്പത്തിമൂന്ന് കിലോഗ്രാം. നമ്മുടെ സഹോദരിമാർക്ക് ഈ കിലോഗ്രാം സ്വർണം എന്നൊക്കെ പറഞ്ഞാൽ ഒരു പിടിയില്ല. ഏ മുപ്പത്തിമൂന്ന് കിലോ അത് ക്ലാഡ് പൊതിയാണ്. ഏ ആ ഇരുപത്തിനാല് കാരറ്റ് തങ്കം, തനി തങ്കം. അതങ്ങ് പുറത്തേക്ക് അയച്ചിട്ട് ഹൈക്കോടതി പറഞ്ഞിരിക്കുകയാണ്, ഈ വന്നിരിക്കുന്നത് ഒരു നേർത്ത സ്വർണം പൂശലാണ്.